നമസ്കാരം, ഞാൻ ആൻ്റണി പനച്ചിക്കൽ. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചപ്പാത്തി എങ്ങനെ നല്ല റൗണ്ടായിട്ട് പരത്തിയെടുക്കാൻ സാധിക്കും എന്നതിനെക്കുറിച്ചൊരു വീഡിയോയാണ് നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത്. പലരും ചപ്പാത്തിക്ക് പരത്തുമ്പോൾ വിവിധ ഷേപ്പിലേക്ക് അത് മാറിപ്പോകാറുണ്ട്. നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ആ പ്രശ്നമില്ല. പുതിയ പുതിയ ആളുകൾ, പഠിച്ചു വരുന്നവർ, അവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആ അപ്പോൾ നമ്മുടെ ചപ്പാത്തിക്ക് വേണ്ട മാവ് റെഡിയായിട്ടുണ്ട്. ആദ്യമേ തന്നെ അത് നമ്മളൊരു എത്ര ചപ്പാത്തിക്കുള്ള മാവുണ്ടാവുമെന്ന് കണക്കാക്കിയിട്ട് ഏകദേശം നമ്മുടെ സൈസ്, ബോളിൻ്റെ സൈസ് അനുസരിച്ച് ഒന്ന് റോളാക്കി എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരേപോലെയുള്ള ചപ്പാത്തി, ഒരേ സൈസിലുള്ള ചപ്പാത്തി നമുക്ക് കിട്ടും, ഒരേ ബോൾ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാം, ഇങ്ങനെ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. അടുത്തതായിട്ട് ഈ ബോളിൽ അല്പം എണ്ണ തടവി കൊടുക്കുക. ഇപ്പോൾ ഒന്നോ രണ്ടോ ചപ്പാത്തിക്കാണെങ്കിൽ മൂന്ന് ചപ്പാത്തി കുഴപ്പമൊന്നുമില്ല, എണ്ണ തടവിയില്ലെങ്കിലും നമ്മൾ ചപ്പാത്തി ഉണ്ടാ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. അപ്പോൾ അത് ഡ്രൈ ആകില്ല. ഡ്രൈ ആയി പോകാതിരിക്കാനാണ് ഈ എണ്ണ തടവി കൊടുക്കുന്നത്. ഇപ്പോൾ കൂടുതൽ ചപ്പാത്തി ഉണ്ടാക്കാനാണെങ്കിൽ ബോളാക്കി വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഓരോന്നുണ്ടാക്കി വരുമ്പോഴേക്കും ലാസ്റ്റ് വരുമ്പോഴേക്കും അത് ഡ്രൈ ആയി പോകും. പിന്നെ അത് പരത്തി വരുമ്പോൾ വിണ്ട് കീറി കറക്റ്റായിട്ട് വരില്ല. അതിനുവേണ്ടിയാണ് ഈ എണ്ണ തടവി കൊടുക്കുന്നത്. ഇനി അല്പം ഗോതമ്പ് പൊടി നമുക്കിത് ബോളിൽ മുക്കി പരത്താനായിട്ട് തടവി കൊടുക്കുക.
ഇനി ഓരോ ബോളെടുത്ത് ഇതേപോലെ പതിയെ ഒന്ന് കൈകൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. ഉണ്ടോ, ഇതേപോലെ ഷേപ്പ് ഇട്ട് കൈകൊണ്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. എന്നിട്ട് പൊടിയിലൊന്ന് മുക്കിയിട്ട് പതിയെ പരത്തി തുടങ്ങാം. നമ്മൾ സാധാ പരത്തുന്ന പോലെ ആദ്യം പരത്തിയാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും, താഴേക്കും മുകളിലേക്കും, താഴേക്കും മുകളിലേക്കും, ഇങ്ങനെ സാധാ പരത്തുന്ന പോലെ. അത് പൊടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒന്നുകൂടെ പൊടിയിൽ തട്ടി ഒന്ന് വീണ്ടും പരത്തി. ഇനി ശ്രദ്ധിക്കുക, ഒന്ന് താഴേക്ക് ഒന്ന് ചരിച്ചിട്ട് ചപ്പാത്തിക്കോല് പോകുന്നത് ശ്രദ്ധിക്കുക. ഒന്ന് നേരെ താഴേക്ക് ഒന്ന് ചരിഞ്ഞിട്ടാണ് പോകുന്നത്. ഉണ്ടോ, താഴേക്ക് വന്നിട്ട് പിന്നെ എടുക്കുമ്പോൾ ചരിച്ച്, താഴേക്കും പിന്നെ ചരിച്ച്, താഴേക്ക് പിന്നെ ചരിച്ച്, അങ്ങനെ ശ്രദ്ധിക്കുക. വീഡിയോ ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഒന്ന് താഴേക്ക് ഒന്ന് ചരിച്ച്, ഒന്ന് നേരെ താഴേക്ക് ഒന്ന് ചരിച്ചിട്ട്, അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് റൗണ്ടായി വരും. നമ്മളത് ശ്രദ്ധിക്കേണ്ട, അത് പരത്തിയാൽ മാത്രം മതി. ഇങ്ങനെ താഴേക്കും ഒന്ന് ചരിച്ച്, ഒന്ന് താഴേക്കും ഒന്ന് ചരിച്ചിട്ട് ഇങ്ങനെ വയ്ക്കുമ്പോഴേക്കും അത് റൗണ്ടായി റൗണ്ടായി വരും. കണ്ടോ, റൗണ്ടായി വരുന്നുണ്ടോ? ഒന്ന് നേരെ താഴേക്ക്, ഒന്ന് സൈഡിലേക്ക്, ഒന്ന് നേരെ താഴേക്ക്, ഒന്ന് സൈഡിലേക്ക്, അങ്ങനെ ചരിച്ച് ചപ്പാത്തിക്കോല് പോകുന്നത് ശ്രദ്ധിച്ചാൽ മതി. ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ ആദ്യം അങ്ങനെ എത്രത്തോളം ക്ലിയർ ആവില്ല. എന്നാലും നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ ആകും, ഉറപ്പാണ്. ആർക്ക് വേണമെങ്കിലും ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടാമത്തെ ചപ്പ ഇതെടുത്ത് നമ്മൾ ബോളെടുത്ത് മാവിൽ പൊടിയിൽ തട്ടി പരത്തി, സാധാ പരത്തുന്ന പോലെ ആദ്യം പരത്തുക, താഴേക്ക് മുകളിലേക്ക് മാത്രം. വീണ്ടും പൊടിയിൽ മുക്കി ഉണ്ടോ, ഒന്ന് താഴേക്ക് ഒന്ന് സൈഡിലേക്ക്, നേരെ താഴേക്ക് പിന്നെ ഒന്ന് സൈഡിലേക്ക്. മാവ് ചപ്പാത്തിക്കോല് പോകുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഉണ്ടോ, ഒന്ന് നേരെ താഴേക്ക്, ഒന്ന് സൈഡിലേക്ക്, ഒന്ന് അങ്ങനെ തിരിച്ച് മറിച്ചും വേണം. നേരെ താഴേക്ക് മുകളിലേക്ക് മാത്രം പരത്തിയാൽ അതിൻ്റെ ഷേപ്പ് റൗണ്ടായി വരില്ല. അല്ലെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളായിരിക്കണം. ഇതുപോലെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് റൗണ്ടായി വരും. നമ്മളത് ശ്രദ്ധിക്കണ്ട, ഓട്ടോമാറ്റിക്കലി റൗണ്ടായിക്കോളും. ഇങ്ങനെ ഇങ്ങനെ താഴേക്ക് സൈഡിലേക്ക് താഴേക്ക് സൈഡിലേക്ക് ഇങ്ങനെ മാറി മാറി പരത്തിയാൽ മാത്രം മതി.
ഉണ്ടോ റൗണ്ടായി വരുന്നുണ്ടോ? ഒന്ന് താഴേക്ക്, ഒന്ന് സൈഡിലേക്ക്, ഒന്ന് താഴേക്ക്, അടുത്ത സൈഡിലേക്ക്, മാറി മാറി ചപ്പാത്തിക്കോല് മൂവ് ആയിക്കൊണ്ടിരിക്കുക. ഉണ്ടോ? ഇപ്പോൾ റൗണ്ടായി, നല്ല ഫുൾ മൂൺ. അടുത്തത് വീണ്ടും പൊടിയിൽ മുക്കി പരത്തി തുടങ്ങുക. നോർമലി പരത്തുക ആദ്യം. പകുതിയാകുമ്പോഴേക്കും നമ്മൾ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ചരിച്ചും ആദ്യം നേരെ മാത്രം പരത്തിയാൽ മതി. പിന്നെ എടുക്കുമ്പോഴാണ് പകുതി കഴിയുമ്പോൾ ഇതേപോലെ ചരിച്ച് നേരെ പിന്നെ ചരിച്ച്, ഉണ്ടോ? നേരെ വന്ന് പിന്നെ ചരിച്ച്, നേരെ വന്ന് പിന്നെ ചരിച്ച്, ചപ്പാത്തിക്ക് പോലെ മൂവ് ചെയ്യണ നോക്ക്. ഉണ്ടോ? ശ്രദ്ധിച്ചാൽ നമുക്ക് ആ നിഷ്പ്രയാസം പഠിച്ചെടുക്കാൻ പറ്റും. എത്ര നൈസായിട്ട് ഇങ്ങനെ എത്ര വലിപ്പത്തിൽ നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാൻ പറ്റും നൈസായിട്ട്. ഇടയ്ക്ക് ഒട്ടിപ്പിടിക്കാൻ തോന്നുകയാണെങ്കിൽ പൊടിയിരുന്ന് തട്ടിക്കൊടുക്കുക, പൊടിയിട്ട് കൊടുക്കുക, വേറെ ഒന്നും ചെയ്യാനില്ല. എത്ര സൈസ് വേണമെങ്കിലും ആക്കിയെടുക്കാൻ പറ്റും ഇതുപോലെ. കണ്ടോ, ഫുൾ റൗണ്ടായി. ഇതുപോലെ നമുക്ക് എത്ര ചപ്പാത്തി വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനി ചപ്പാത്തി ചുട്ടെടുത്താൽ മാത്രം മതി.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.